ഗൃഹനാഥൻ മരണപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ അറസ്റ്റിൽ. പരിയാരം പോട്ടക്കാരൻ വീട്ടിൽ പോളാണ് അറസ്റ്റിലായത്. സംഭവ ദിവസം വീട്ടിൽ മൂത്ത മകൻ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്.
പരിയാരം വർഗീസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മൂത്ത മകനായ പോൾ അറസ്റ്റിലായത്. തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റ് ഇക്കഴിഞ്ഞ ഇരുപതിനാണ് വർഗീസിനെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് ആലുവായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വീടിനകത്ത് കാലുവഴുതി വീണ് തലയ്ക്ക് പരിക്കേറ്റെന്നാണ് ആശുപത്രിയിൽ നൽകിയ വിവരം. തിങ്കളാഴ്ച ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയും ചെയ്തു. മരണത്തിൽ അസ്വാഭാവികതയുള്ളതായി പരാതി ഉയർന്നതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പരാതിയെ തുടർന്ന് ഫോറൻസിക് വിഭാഗം, വിരലടയാള വിദഗ്ധർ എന്നിവർ വീട്ടിലെത്തി പരിശോധന നടത്തി. സംഭവ ദിവസം വീട്ടിൽ മൂത്ത മകൻ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. തുടർന്നായിരുന്നു അറസ്റ്റ്. Media time, Chalakudy.